ഇസ്ലാമിനെ സ്നേഹിക്കാൻ ഒരു സംഘത്തെ അല്ലാഹു പറഞ്ഞു അള്ളാഹു ലോകത്തെ ഭൂമിയെ രണ്ട് പകുതിയാക്കിയിട്ട് ഒരു പകുതി ഈസ്റ്റ് ഞാൻ എടുത്തു വെസ്റ്റ് നീ എടുത്തോ ഷൈത്വാനെ എന്ന് പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിപ്പോ നേരെ മറിച്ചായി പോകുന്നുണ്ടോന്ന സംശയം ഇപ്പൊ ഈസ്റ്റ് തിന്മകളുടെ നാടായിട്ട് പടിഞ്ഞാറ് തിന്മയൊക്കെ ചെയ്ത ബോറടിച്ചിട്ടേ തോന്നിവാസം ചെയ്തങ്ങൾ ബോറടിച്ചിട്ട് അതിന് അതിൻ്റെ അർത്ഥം തോന്നിവാസം കൊണ്ട് കൊണ്ടങ്ങട്ട് ബോറടിച്ചിട്ട് ഇവര് ആത്മീയത ഉണ്ടോ എന്ന് പറഞ്ഞ് ഓടി വരിക അങ്ങനെ നമ്മുടെ നാട്ടിൽ അടുത്തൊക്കെ ഇവർ വരുന്നത് എന്തെങ്കിലും ആത്മീയത അവരുടെ അടുത്ത് കിട്ടാനുണ്ടോ നോക്കിയിട്ട് അതിൻ്റെ ഹക്കും ഭാഗത്തൊന്നും തിരിഞ്ഞിട്ടല്ല അങ്ങോട്ട് വരികയാണ് രണ്ട് തോന്നിവാസം ചെയ്തങ്ങ് മടുത്തു എന്ത് ചെയ്യും നന്മ മറന്നു പോകുന്നില്ല നീ ചെയ്യുന്ന തിന്മയും മയക്കപ്പെടുന്നില്ലാഹുറങ്ങുകയല്ല നീ വേണ്ട പോലെ ജീവിച്ചോ നീ എന്താണോ ചെയ്യുന്നത് അതാണ് നിന്നോട് ചെയ്യപ്പെടാൻ പോകുന്നത് എന്തൊരു ഭയങ്കരമായ ഹൃദയ അള്ളാഹുവേ ഈ തിന്മയുടെ പുത്തൊഴുക്കിനുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്നു ാഹുവേലാ മിന്ന സുവാചിന ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ ഭാര്യയിലും ഞങ്ങളുടെ ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ ഇടകളിലും നീ തരേണമേ കണ്ണിന്റെ കുളിർമ നിൽക്കാൻ ി ഞങ്ങളെ ഇത് ചെയ്യുന്നവർ കാരുണ്യവാന്റെ അടിമകളിൽ പെട്ടവരാണെന്ന് സൂറത്തുൽ അവസാന ഭാഗം വിശദീകരിക്കുന്ന അള്ളാഹു പറയുന്ന വളരെ വ്യക്തമായ ഗുണങ്ങൾ ഈ ദുആങ്ങ് പഠിച്ചു വെക്കണം ഇന്നത്തെ നിങ്ങൾ ഒന്നും പഠിച്ചിട്ടില്ല എന്ന് ഈ ഇത് ചോദിച്ചു എന്തേ ജീവിക്കുന്ന ലോകം അതാണ് തിന്മയുടെ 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 എവിടെയും തിന്മ പറയുന്ന മനുഷ്യന്മാരെ മഹാനായ ഇബ്നു സുലൈം റളിയല്ലാഹു മഹാനായു പറയുമായിരുന്നു ജനങ്ങൾക്കൊരു കാലഘട്ടം വരും فيه ം വരും ഞാനിപ്പോ എന്തിനാ ജീവിക്കുന്നത് ചോദിച്ചാൽ തിന്ന ഭക്ഷണം കഴിക്ക ഇതൊരു പണിയാക്കി കൊണ്ടായിരുന്നു പിന്നെ അവരുടെ ദീനന്ത എന്താ റിലീജിയൻ നമ്മുടെ ശരീരത്തിന്റെ ഇഷ്ടം എന്താണോ ആ അത് ഉസ്താദ് പറഞ്ഞാലും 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 ഞാൻ കേൾക്കൂല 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 എന്റെ വാപ്പ എനിക്ക് ഞാൻ ചെയ്യും ഈ രീതിയിൽ കാലം മാറി വരുമെന്ന് ദീർഘദൃഷ്ടി ഉണ്ടായിരുന്ന തിന്നാനുള്ള ഏർപ്പാടിനു ഭയങ്കര എല്ലാ ചാനലുകാരനും കുക്കറി ഷോ ഷോപ്പൊ നടത്തുന്നത്

ജീവിക്കാൻ ആവശ്യമായത് കഴിഞ്ഞു തടി വണ്ണ പിന്നെയും കുക്കറിശം നടത്തുന്നത് എന്തെയ്യർത്ഥം ഞാൻ ജീവിക്കണം ഇതിനെയാണ് പിന്നെ പറയാ അവന്റെ ദീനെന്ന് പറയുന്നത് ശരീരത്തിന് ഇഷ്ടം എന്താണോ അതെന്നെ അത് തെളിച്ചുകൊണ്ട് പറഞ്ഞാൽ എന്റെ ഇഷ്ടം ഞാൻ ചെയ്യും ഇതാണ് ഇപ്പൊ മക്കള് പറയണ വാക്ക് പ്ലസ് ടുക്ക് എത്തിയ കുട്ടികളോട് ഉമ്മാർക്ക് സംസാരിക്കാൻ പേടിയാണ് മോളെ അത് ചെയ്യല്ലേ എന്ന് പറയാൻ ഉമ്മാക്ക് പേടി വാപ്പാക്ക് പേടി പ്ലസ് ടു എത്തിയ മകനോട് സംസാരിക്കാൻ വാപ്പാക്ക് പേടി പിന്നെ എന്തിനാ എന്ന് പറഞ്ഞ് ഉപ്പാട്ടിരിക്കുന്നത് അവരോട് പറയാൻ പേടിയത് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞേക്കണം കേട്ടോ എന്റെ കുട്ടിയോടൊന്നും ആരാ ആരായി കുഞ്ഞിനെ പ്രസവിച്ചത് ആരായി കുഞ്ഞിനെ വളർത്തിയത് അവര് പറഞ്ഞാ കേൾക്കുന്നില്ലേ പിന്നെ ഇത് മക്കളാണോ ഇത് മക്കളെ വരലിന് പിടിക്കാൻ പറ്റുന്ന കാലത്ത് കിട്ടണമെന്നാണ് വിരല് പിടിക്കാൻ പറ്റുന്ന ഒരു കാലുണ്ട് മക്കൾക്ക് പിടിച്ചാൽ കിട്ടുന്ന കാലം ആ ഈ പ്രായത്തിൽ നമുക്ക് കിട്ടിയിട്ടില്ലേ പിന്നെ കിട്ടൂല അന്ന് പറഞ്ഞ വരയില് നിർത്താൻ അവർ മാതാപിതാക്കൾ കൊണ്ട് കഴിഞ്ഞിട്ടില്ലേ പിന്നെ ഈ മക്കളൊക്കെ കൈയിൽ നിന്ന് ചടി പോകും എന്റെ ഇഷ്ട എന്റെ ഇഷ്ടം ഞാൻ ചെയ്യാൻ യുവതലമുറ എന്ന് പറഞ്ഞ് എന്താ കള്ളുടിക്കാൻ തോന്നുന്നുണ്ട് ഇപ്പൊ തോന്നണത് വ്യഭരിക്കാൻ എന്നാ പോവുക ഇപ്പൊ തോന്നുന്നുണ്ട് നമ്മള് ബേക്കൽ പോയിട്ടോ കുപ്പിയൊക്കെ പൊട്ടിക്കുക ആ എന്നാ പിന്നെ അത് ചെയ്യ എന്താ തോന്നണത് അത് ചെയ്യ അപ്പൊ പിന്നെ വണ്ടി റെഡി ബൈക്ക് റെഡി പൈസ റെഡി അപ്പൊ എന്താ ഇവന്റെ ദീൻ ആര് പറഞ്ഞത് അപ്പൊ കേൾക്കണത് ആര് പറഞ്ഞത് കേട്ടു ശരീരം പറയുന്നത് ഇതിനാണ് ഹവ എന്ന് അറബിയിൽ പറയാ ിൽ പോയി എഴേറ്റ് നിൽക്കേണ്ടി വരുമോ എന്ന് ഓർത്ത് പേടിക്കുകയും നാളന്നാലെടുത്ത് ശരീരത്തിന്റെ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതെല്ലാം മാറ്റിവെക്കുകയും ചെയ്തവർ ശരീരത്തിന് കുറെ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് മാറ്റിവെച്ചവർ അള്ളാഹുനെ ഓർത്തവർ അവർക്ക് പോകാനുള്ള സ്ഥലം എന്ന് പരിശുദ്ധ എന്താണ് ഇഷ്ടം അത് ചെയ്യ അതല്ല ചെയ്യേണ്ടത് ശരീരത്തിന് കുറെ ഇഷ്ടങ്ങളുണ്ട് ഇപ്പൊ നമ്മള് പുതിയ ജനറേഷൻ നമ്മുടെ പുതിയ തലമുറകളൊക്കെ അങ്ങനെയാവ ഞാൻ പഠിപ്പിക്കുന്ന എൻ്റെ ജോലി അധ്യാപനമാണ് സ്കൂളിൽ പഠിപ്പിക്കാം കുട്ടികളൊക്കെ പുതിയ ജനറേഷന്റെ തിങ്കിങ് അവരെന്താ പറയാ ആകെ ചോദിക്കുന്ന ചോദിക്കണെന്ന് സുരക്ഷിതനാണോ സുരക്ഷിതയാണോ ആ ഇത് നിന്റെ ഇഷ്ടാണോ ആ എന്റെ ഇഷ്ടോട്ടെ ഇത് പറഞ്ഞു പറഞ്ഞത് ചെയ്യുന്ന പണി അള്ളാഹുവിന് ഇഷ്ടമായോ ഇത് ചിന്തിക്കണില്ല തടിക്കെന്തെല്ലാം ഇഷ്ടമുണ്ട് നമുക്കിപ്പോ ഇരിക്കുന്ന ആൾക്കാരൊക്കെ എന്തൊരു മട്ടത്തിലുള്ള കൈയ്യൊക്കെ എന്തൊരു അന്തസ്സിലായിരിക്കണത് ആർക്കവിടെ ആഗ്രഹമില്ല അടുത്തിരിക്കണത് മുഖത്ത് രണ്ട് അടി കൊടുക്കാൻ ആഗ്രഹമില്ലാത്ത നമ്മൾ അടിക്കണുണ്ടോ ഇല്ല എന്തേ എന്തുകൊണ്ട് അടിക്കണില്ല കയ്യൊക്കെ ഒന്ന് നീട്ടാനും ഊര് വലിയുമ്പോ മറ്റൊന്റെ മുഖത്തേക്കൊന്ന് ഇടിക്കാനൊക്കെ ആഗ്രഹമില്ലേ എന്തിപ്പ ചെയ്യാത്തത് ആ നടക്കൂല അടുത്ത് നടക്കാത്ത കുറച്ച് കാര്യങ്ങൾ ഉണ്ടല്ലോ അതെന്തേ മനസ്സിലാക്കാത്തത് ഇത്രയുള്ള വിഷയം ചെയ്യുന്നുണ്ടല്ലോ അല്ലേ നല്ലൊരു സഭയിലാവുമ്പോ നീ എന്തൊരു നല്ല ആളാണ് പിന്നെ എന്തേ ഒരു പെണ്ണൊങ്ങൊരു മെസ്സേജ് വിട്ടപ്പോഴേക്ക് നീ എന്തെങ്ങനെ ഇറങ്ങിപ്പോയത് എന്ത് നിനക്ക് ബുദ്ധി ഉണ്ടായില്ലേ എന്താ ഇപ്പൊ സംഭവിച്ചത് ആരും കാണുന്നില്ല എന്ന് വിചാരിച്ചപ്പോ നീ അങ്ങ് മറന്നല്ലേ ആളുടെ കൂട്ടത്തിൽ എന്തൊരു നല്ല മനുഷ്യൻ ചെയ്യാ നടന്നു പോകുകയോ ചെയ്താൽ ഇവക്കി നിൽക്കുക ആരും കാണില്ല എന്ന് വിചാരിക്കുമ്പോ എന്നിട്ട് വലിയ പ്രയോജനമുണ്ടോ ഹറാമല്ലേ അതെ ഈ കിട്ടുന്ന ഓരോ സെക്കൻഡും പറ്റുന്നില്ല തനിക്ക് തനിക്കൂപ്പ്രവമാണെന്ന് മനസ്സിലാക്കിയിട്ടും അത് പിടിച്ചു നിൽക്കാൻ പറ്റാതിരിക്കുന്നത് വലിയ പണ്ഡിതനാണ് സ്കോളർ വ്യാകരണ ശാസ്ത്രം പിടിച്ച വലിയ പണ്ഡിതനാണ് ഒരുപാട് യാത്ര ചെയ്ത ആളാ അദ്ദേഹം പറയും ഞാൻ കണ്ടു തുടുത്തിട്ട് വെള്ളം അങ്ങനെ വരുന്നുണ്ട് ചെങ്കണ് പിടിച്ചതാ ഞാൻ കണ്ണെന്ന് ഏ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് തുടക്കരുത് തിന്നാൻ എന്തിനാണ് ഞാൻ കൊണ്ടുവരട്ടെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് തിന്നരുത് ആറാബി പറഞ്ഞു അസ്മഴി ഡോക്ടർ തിന്നരുതെന്ന് പറഞ്ഞാൽ തിന്നാതിരിക്കുന്ന നമ്മൾ അള്ളാഹു അരുത് എന്ന് പറഞ്ഞത് പലതും നമ്മൾ ചെയ്തു കൂട്ടിയാൽ നാളെ നരകത്തിലേക്ക് പോകുന്ന ആളുകൾ ചിന്തിക്കുന്നത് അതായിരിക്കും അന്ന് ഞാനത് വേണ്ട എന്ന് വെച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ അന്ന് പരലോകത്ത് അവിശ്വാസികൾ പറയണില്ലേ അത് നമ്മൾ ദുന്യാവിൽ ഇവിടെ കാണുന്ന സംഗതിയല്ലേ ഡോക്ടർ പറഞ്ഞു തുടരുത് ആ തൊണ്ണില്ല ഡോക്ടർ പറഞ്ഞു ബിരിയാണി വയ്ക്കരുത് പിന്നെ ഡോക്ടർ പറഞ്ഞു റെഡ്മി ആ ഇറച്ചിയും ഇറച്ചിയും ഒഴിവാക്കണം അപ്പൊ ഡോക്ടർ കള്ളുടിക്കരുതെന്ന് പറഞ്ഞാൽ കള്ളുടി നിർത്തും ചെറുപ്പക്കാര് അല്ലെ ഡോക്ടർ പറഞ്ഞ അടിച്ചുപോകട്ടോ നിന്റെ പോക്കാൻ ലിവറൊക്കെ പോയിട്ടുണ്ട് കിഡ്നിക്ക് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ നിർത്തും അള്ളാഹ് വേണ്ടി ആയിരിക്കണം അപ്പൊ ചോദിച്ചു അല്ല അള്ളാഹ് അല്ലാത്ത തോപി ഉണ്ടാവും അള്ളാഹ് അല്ലാത്ത തോപുണ്ടാവും തോപ അള്ളാക്ക് തന്നെ അല്ലേ നമ്മള് ചെയ്യുള്ളു ആ അള്ളാക്ക് അല്ലാത്ത തോപി ഉണ്ടാവും എങ്ങനെ ഈ കേസിൽ സിസർ വലിച്ചു വലിച്ചു വലിച്ചാകൻ ചെയിൻ സ്മോക്കറും ഒക്കെ ആയിട്ട് അവസാനം ഡോക്ടർ പറഞ്ഞു ഇതിങ് നിർത്തിയിട്ടില്ലെങ്കിൽ കാര്യം പോക്കാണ് അപ്പൊ നിർത്തി തോബാ ചെയ്തുവേ ഇനി ഞാൻ തുടരലുണ്ടോ ഞാനത് ഇന്നലെ രാത്രി എനിക്ക് ഒരു ആ തോന്നിണ്ടായത് ഞാൻ നിർത്തി ഈ നിർത്തിയത് എന്തിനാ ഈ തൂകെന്താ തടി പോകുന്നു പറഞ്ഞപ്പോഴുള്ള തോപയാണ്